പോസിറ്റീവ് എനർജി എവിടെ ഉണ്ടെങ്കിലും അത് തനിയെ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമുക്ക് കാണാം, ഇത് കൃഷ്ണന്റെ വിഗ്രഹത്തിന്റെ അവിടെ വയ്ക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി ഉള്ളത് കൊണ്ട് തനിയെ റൊട്ടേറ്റ് ആവും. നമ്മൾ ആരും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
മുകളിൽ കേട്ടോ അതാ.
അപ്പോൾ നമ്മളൊന്നും ചെയ്യുന്നില്ല. ഇതൊരു ബുദ്ധന്റെ വിഗ്രഹമാണ് ഇവിടെ ഇരിക്കുന്നത്. അവിടേക്ക് നമ്മളിത് കൊണ്ടുവന്നു. വളരെ ഒരു പോസിറ്റീവ് എനർജി ഇവിടെ അനുഭവിക്കുന്നുണ്ട്, നമുക്ക് കാണാൻ കഴി പറ്റുന്നുണ്ട്. നമ്മൾ അനുഭവത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവർ കൈ കൊണ്ട് ആട്ടുന്നില്ല, കയ്യിൽ പിടിച്ചിട്ടുള്ള ആൾ വെറുതെ പിടിച്ചിട്ടേ ഉള്ളൂ. നമുക്ക് എത്ര പോസിറ്റീവ് എനർജി അവിടെ ഉണ്ട്. ദൈവത്തിന്റെ ഒരു അനുഗ്രഹം നമ്മൾ മേടിക്കുന്ന ഈ വിഗ്രഹത്തിലൊക്കെ ഉണ്ടെന്നാണ് അതിന്റെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതങ്ങനെ കാണിച്ചു കൊടുക്കാം, ഇങ്ങനെ പിടിച്ചിട്ട്. കണ്ടോ?
അതേ റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
കണ്ടോ?
അതെ അതെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു.
കണ്ടോ? നോക്ക്,
ആ
കൂടണുണ്ടോ? ശക്തി കൂടണുണ്ടോ? അതാണ്.
നല്ല ശക്തി കൂടുന്നുണ്ട്. പോസിറ്റീവ് എനർജി എവിടെ ഉണ്ടെങ്കിലും അത് തനിയെ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമുക്ക് കാണാം, ഇത് കൃഷ്ണന്റെ വിഗ്രഹത്തിന്റെ അവിടെ വയ്ക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി ഉള്ളത് കൊണ്ട് തനിയെ റൊട്ടേറ്റ് ആവും. നമ്മൾ ആരും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
മുകളിൽ എന്റെ കൈ കാണിക്കേ.
ഒരു അതിശയമാണ്. നോക്കും.